Dileep Dileep ഇൻ്റെ ഉള്ളിലൊരു നല്ല നടൻ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, എനിക്കുറപ്പാണ് നീ ഒരു സൂപ്പർ സ്റ്റാർ ആവുമെന്ന്. അത് അക്ഷരം പ്രതി ശരിയായി സംഭവിച്ചു.
സംഭവിച്ചു. അതെ,
ഈ പോസ്റ്റർ ഈ കാര്യം ആവശ്യപ്പെട്ടപ്പോൾ ആന്റണി പറഞ്ഞെടാ, നിൻ്റെ വീടിൻ്റെ മുന്നിലല്ല, ഈ ലോകം മുഴുവൻ നിൻ്റെ പോസ്റ്റർ ഒട്ടിക്കുന്ന കാലം വരും. Dileep ഇൻ്റെ ഒരു Cinema ഞാൻ ചെയ്യുന്നുണ്ട്, അതിന് ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത് Dileep തന്നെയാണ്. വ്യക്തിപരമായിട്ട് ആ Cinema ചെയ്യാൻ വേണ്ടി ഞാൻ ആ ഒരു കഥ പറഞ്ഞിട്ട് പുള്ളിക്ക് നന്നായി ഇഷ്ടപ്പെട്ടൊരു കഥയാണ്. പുള്ളിയുടെ ജീവിതത്തിലെ ഒരു വലിയ സിനിമയാണത്. മിമിക്രിയുടെ പശ്ചാത്തലത്തിലുള്ള വന്ന ആളുകളായതുകൊണ്ട് രണ്ടുപേരും, പ്രത്യേകിച്ച് അൻസാറിന് ഒരു രക്ഷയില്ല. അൻസാർ എന്തെങ്കിലും ഇപ്പം പലപ്പോഴും ഞാൻ ചില എലമെൻറ്റുകളൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ആരെങ്കിലും ഒരാൾ ഉണ്ടാക്കണമല്ലോ, ചിലപ്പോൾ അയാൾ ഉണ്ടാക്കും, ഞാൻ ഉണ്ടാക്കും. പക്ഷേ ഈ കിട്ടിയ എലമെൻറ്റിനെ പൊലിപ്പിക്കാൻ അൻസാർ അസാമാന്യ കഴിവാണ്.
കഴിവ്.
അപ്പോൾ അത് ഡയലോഗ് കൊണ്ടാണ് പുള്ളി ഇങ്ങനെ നമ്മൾ വിചാരിക്കാത്ത ചില ഡയമെൻഷൻസൊക്കെ പുള്ളി ഉണ്ടാക്കിക്കളയും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ പരസ്പരം ഇങ്ങനെ പറഞ്ഞ ആസ്വദി. ശരിക്കും പറഞ്ഞാൽ ആ Cinema ഉണ്ടാക്കുമ്പം ഒരല്പം പോലും ടെൻഷൻ അനുഭവിച്ചിട്ടില്ല. ഈ സീൻ എങ്ങനെ ഉണ്ടാക്കും, ഈ സീനിലൂടെ ഇങ്ങനെ ഒരു ബ്ലോക്ക് വന്നിട്ടുണ്ട്, ഈ സീനിനെ മറികടക്കാൻ പുതിയ ആശയം കിട്ടാൻ എന്താണ് വഴി, അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടായിട്ടേ ഇല്ല.
അല്ല അല്ല, കോമഡിക്ക് വേണ്ടി ഏച്ചു കിട്ടിയ ഒരൊറ്റ സീൻ പോലും ഇതിനകത്തില്ല.
അതെ അതെ അതെ.
കറക്റ്റ് ലിങ്ക് കിടക്കല്ലേ
പിന്നെ പലപ്പോഴും എൻ്റെയോ അൻസാറിൻ്റെയോ ഒക്കെ ജീവിതമായിട്ട് അൻസാറിൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടാണ് ആ കലാഭവൻ റഹ്മാനും കൂടിയിട്ടുള്ളതാണ് ആ സോഡാ കമ്പനി.
സോഡ കമ്പനി.
ആ സോഡാ കമ്പനിയിലെ അനുഭവങ്ങളൊക്കെ ധാരാളമുണ്ട്. അപ്പം അങ്ങനെ പിന്നെ മിമിക്രിയുടെ ബാക്ക്ഗ്രൗണ്ട്, പിന്നെ എല്ലാ ദിവസവും പറയുന്ന കഥ Malayalam സിനിമയിൽ jayaram ഉം സിദ്ദിഖും ലാലും ഒക്കെ ഫാസിലിൻ്റെ അടുത്തും മറ്റാൾക്കാരുടെ അടുത്തും പലരെയും കണ്ടുമുട്ടിയ കഥകളും ഈ യാത്രകളും കലാഭവനുമാണ് ഈ കണ്ടുമുട്ടിയ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ രസകരമായൊരു യാത്രയാണിത്.
അന്ന് ഈ Mammookka പറഞ്ഞ കുറെ ആർട്ടിസ്റ്റുകൾ Dileep, ഹരിശ്രീ ഉണ്ട്.
വന്നു. അതെ,
ഈ ഖുശ്ബു അല്ലെങ്കിൽ suresh gopi യിലൊക്കെ എത്തിയായിരുന്നു, മനസ്സിലുണ്ടായിരുന്നു
ആ ഖുശ്ബു suresh gopi എത്തുന്നതിനകത്തുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഖുശ്ബുവിനെ വിളിക്കുന്നതിന് മുമ്പ്, ഖുശ്ബു അതിൽ കാസ്റ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ആദ്യമുണ്ടായിരുന്നത് ശോഭനയാണ്. ശോഭന ആ സമയത്ത് വലിയ താരമാണ്, വലിയ താരമായിട്ട് നിൽക്കുക.
താരോട്ട് നിൽക്കുന്നു
എനിക്ക് തോന്നുന്നത് പിന്നെ മണിച്ചിത്രത്താഴൊക്കെ ആ സമയത്തല്ലേ, അല്ലേ? ആണെന്ന് തോന്നുന്നു.
ആ സമയത്താണ്.
ആണ്.
അതെ അതെ അതെ.
അപ്പോൾ വലിയ താരമായിട്ട് നിൽക്കുകയാണ്. കിലുക്ക മറ്റേ പ്രിയദർശൻ്റെ മിന്നാരം എന്ന് പറഞ്ഞ പടത്തിൻ്റെ ലൊക്കേഷൻ ഞങ്ങൾ കഥ അവരെ കാണാൻ പോവുകയാണ്.
മിന്നാരം,
അപ്പോൾ അവർക്ക് കഥയൊക്കെ ഇഷ്ടപ്പെട്ടു, ഡേറ്റിൻ്റെ പ്രശ്നമുണ്ട്, പക്ഷേ തീർച്ചയായിട്ടും നമുക്ക് ആലോചിക്കാം, ചിലപ്പോൾ ക്ലാഷ് വരാൻ സാധ്യതയുണ്ട്. കഥ നന്നായി ഇഷ്ടമായി. ആ Cinema പിന്നെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിൻ്റെ അന്ന് ഫസ്റ്റ് ഡേ ഷൂട്ടിംഗ് തുടങ്ങുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഷിയാസ് അതിലൊരു കഥാപാത്രമായിരുന്നു മിമിക്രി രംഗത്ത്.
ആ ഷിയാസ്
ഷിയാസ് മിമിക്രി, സാഗർ ഷിയാസ് എന്ന് പറയുന്ന മിമിക്രി, അന്നത്തെ മിമിക്രി കലാകാരന്മാരുടെ ഇടയിൽ അതെ ഏറ്റവും പ്രഗത്ഭനാണ്.
ഈ ശബ്ദം കൊണ്ടൊക്കെ ഒരു പ്രത്യേകത കാണിക്കുന്ന ഒരാൾ. അതെ അതെ അതെ, ശരിയാ.
ഇവരുടെ എല്ലാവരുടെയും നേതാവാണ് ഷിയാസ്. ഏറ്റവും ഏറ്റവും കഴിവുറ്റ മിമിക്രി താരമാണ് ഷിയാസ്.
അതെ അതെ, ശരിയാ.
നല്ല നല്ല ഷിയാസ് ഒന്നും ജീവിച്ചിരിപ്പില്ല, പക്ഷെ നല്ല സുഹൃത്തുമായിരുന്നു. അപ്പോൾ ഷിയാസിൻ്റെ ക്യാരക്ടറിൽ എവിടെയോ ഒരു പരസ്പര റിതം, ഒരു പൊരുത്തക്കേട് സുനിലിന് തുടക്കം മുതലേ പറഞ്ഞു ഷിയാസ് ശരിയാവില്ല.
ഇപ്പൊ ആ വേഷം ചെയ്തിരിക്കുന്ന വേഷം ആർക്ക്?
അല്ല, അതാ ഞാൻ പറഞ്ഞു വരുന്നത്, അതാ ഞാൻ പറഞ്ഞു ഷിയാസ് ശരിയാവില്ല ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നമുക്കാർക്കും മനസ്സിലായില്ല എന്താണ്. അപ്പോൾ ഒരു ടെക്നിക്കലി അതിലൊരു റിതം കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണ്, അതല്ല ശരിയാവുന്നില്ല, ഫ്രെയിം വെക്കുമ്പോൾ മാറി നിൽക്കുന്ന പോലെ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ എന്താണ് വഴി? അപ്പോൾ അയാളോട് പറഞ്ഞു, അയാൾ വലിയ വിഷമത്തിലായി.
ആളെ ഒഴിവാക്കേണ്ടി വന്നു.
അയ്യോ.
അപ്പോൾ രാത്രിക്ക് ഷൂട്ട് വേണ്ടേ? അപ്പോൾ ആ മറ്റേ ഇവിടേക്ക് നവോദയയിലേക്ക് പോകുന്ന ഇപ്പോൾ പൂർവങ്കരയുടെ വലിയ ഫ്ലാറ്റ് സമുച്ചയങ്ങളുണ്ട്. അതിൻ്റെ ആ കലുങ്കിൻ്റെ നേരെ കലുങ്കിൻ്റെ മുകളിലാണ് ആദ്യത്തെ സീൻ. ഇവരെല്ലാവരും കൂടെ നാനയും വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീനുണ്ട് മാനത്തെ കൊട്ടാരത്തിൽ.
അതെ അതെ.
ആ സീൻ എടുക്കുകയാണ്. അപ്പോൾ ആ സീൻ മാറ്റി വെച്ച് വന്ന് ഉച്ചയ്ക്ക് ശേഷം ഷൂട്ടിംഗ് ഇല്ല. അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ ആലോചനയായി. അപ്പോഴാണ് ഓരോ ആളുകളുടെ പേരൊക്കെ ഇങ്ങനെ പറഞ്ഞു വരുമ്പം ഒരാളന്ന് Dileep ഇൻ്റെ കൂടെ Dileep ഇനെ കൊണ്ടുവരാൻ വേണ്ടി വന്നിരുന്നല്ലോ, നാദിർഷ.
ഓ ഹോ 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 ഹോ.
അവർ നന്നായിട്ട് അഭിനയിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഭയങ്കര ഇവർ തിക് ഫ്രണ്ട്സാണ്. അപ്പോൾ അവൻ ചിലപ്പോൾ ചെയ്താൽ നന്നായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. ഇവർക്ക് പറയാൻ പേടി, കാരണം നാളെ വന്നിട്ട് പ്രശ്നമായാലോ. എന്തായാലും നാദിർഷ ഒന്ന് വരാൻ പറയും. നാദിർഷ നമുക്ക് അപ്പോൾ സുനിൽ പറഞ്ഞ സുനിലന്ന് കാണുകയും ചെയ്തു നാദിർഷയെ താഴെ ഇറങ്ങി വരുമ്പോൾ. എന്തായാലും ആ ചെറുപ്പക്കാരൻ അവനോട് വരാൻ പറയുമോ. അപ്പം പിന്നെ അപ്പോൾ ഈ നാദിർഷയെ ആദ്യം ഈ സിനിമയിൽ പരിഗണിക്കാൻ വേണ്ടിയിട്ട് ആലോചിച്ചത് ഞങ്ങൾ ആലോചിച്ചിരുന്നു. ഒരു വേഗമായിട്ടുള്ളൊരു ഐഡിയ ആയിരുന്നു. അന്ന് അൻസാർ അതിനെ എതിർത്തു. അപ്പോൾ അൻസാർ അതിനെ എതിർക്കാൻ കാരണം എന്ന് വെച്ചാൽ അത് മിമിക്രി രംഗത്തുള്ള ഏതോ ഒരു പ്രോഗ്രാമിന് പോകാത്തതിന് പേര് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു ഇഷ്ടക്കേട് മാത്രമേ ഉള്ളൂ. അവൻ ശരിയാവില്ല, അവൻ്റെ പ്രോഗ്രാം ഒന്നും അവൻ കാരണമാണ് നടക്കാതിരുന്നത്, വന്നില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിനെക്കുറിച്ച് പിന്നെ ചർച്ച ചെയ്തില്ല. അവസാനം ഈ നറുക്ക് വന്നപ്പം ഈ നാദിർഷയുടെ വീട് അറിയാവുന്ന ഏക ആൾ എന്ന് പറയുന്നത് അൻസാറാണ്. ഈ കൂട്ടത്തിൽ അൻസാർ നന്നായിട്ടറിയാം. ഈ നാദിർഷയെ വിളിച്ചുകൊണ്ട് പോകാൻ ചുമതലപ്പെടുത്തിയ അൻസാറിനെ അൻസാർ രാത്രിക്ക് രാത്രി നാദിർഷയുടെ വീട്ടിൽ പോയിട്ട് നാദിർഷ ഏലൂരുള്ള വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വരിക. ഭയങ്കര ഒരു രസകരമായ കൊണ്ടുവരിക.
പുറകെ കിടന്ന ആളെ കൊണ്ടുവരുമോ അഭിനയിക്കാനായിട്ട്?
അതെ അതെ, അവർ തമ്മിൽ വിചാരിച്ചു, അവർ തമ്മിൽ ദേഷ്യമൊന്നുമില്ല.
പുള്ളി സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണത്തില്ല.
പക്ഷേ ആ നാദിർഷ വന്നിട്ട് പിറ്റേ ദിവസം ആ സിനിമയെ ജോയിൻ ചെയ്യുകയും ഇന്ന് നമ്മൾ കാണുന്ന ഈ മാനത്തെ കൊട്ടാരത്തിൽ ഒരു ത്രൂ ഔട്ട് വേഷമാകും നാദിർഷയുടെ ജീവിതം ഉണ്ടാകുന്ന ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ പല കാര്യങ്ങളിലും നാദിർഷ ആദ്യമായിട്ട് ഞാൻ എഴുതിയ ഗാന്ധിയൻ എന്ന സിനിമയിലാണ് ആദ്യമായിട്ട് സംഗീതം ചെയ്യുന്നത്.
ത്രൂ ഔട്ട് വേഷം കിട്ടുകയും ചെയ്തു. ഷിയാസിന്റെ
അപ്പം ഞാൻ എൻ്റെ പാട്ടാണ്, ഞാൻ എഴുതിയ വരികളാണ് നാദിർഷ ആദ്യമായിട്ട് സംഗീതം ചെയ്യുന്നത്.
ശരിക്കും പറഞ്ഞാൽ ആ പടം പലർക്കും ഒരു ബ്രേക്ക് ആയിരുന്നു അല്ലേ? Dileep ഇന്റെ ജീവിതത്തിൽ ഒരു നാദിർഷ, റോബിൻ ചേട്ടൻ എല്ലാവർക്കും ഒരു ബ്രേക്ക് ആയിപ്പോയില്ലേ?
ഒരുപാട് പേര് എല്ലാവർക്കും ബ്രേക്കായിരുന്നു. ഞങ്ങൾ ആ Cinema ചെയ്യുമ്പോൾ പിന്നീടാണ് ഈ ശോഭനയുടെ ക്യാരക്ടറിന് പകരം ഖുശ്ബുവിനെ വരുന്നത്. ഖുശ്ബുവിനെ വരുന്നതിന് കാരണം എന്ന് വെച്ചാൽ സുനിലിൻ്റെ ഗുരുനാഥനായിരുന്നു ശശിമോഹൻ, തമിഴിലെ ശശിമോഹൻ മോഹനേട്ടൻ തമിഴിലെ അസോസിയേഷൻ നേതാവൊക്കെയാണ്. അപ്പോൾ അങ്ങനെ മോഹനേട്ടനെ മുഖേനയാണ് ഖുശ്ബുവിനെ കണക്ട് ചെയ്തത്. അവർക്ക് കഥ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ചെന്നൈയിൽ പോയി കഥ പറഞ്ഞു. അങ്ങനെ അവർ വന്നു, ഷൂട്ടിംഗ് തുടങ്ങി. ഷൂട്ടിങ്ങൊക്കെ വളരെ ആഘോഷപൂർവമായ ഒരു ടെൻഷനില്ലായിരുന്നു.
ഒരു ടെൻഷനും ഇല്ല.
എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ആ സിനിമയുടെ ഷൂട്ടിംഗ്, ആഘോഷപൂർവ്വം ആ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ ആലുവ പാലസ് ആയിരുന്നു മെയിൻ ലൊക്കേഷൻ. അവിടെയൊക്കെ ജനസഞ്ചയമാണ്. എല്ലാം ഈ ഖുശ്ബുവിനെ ഖുശ്ബുവിനെ കാണാൻ വന്നത് മാത്രമല്ല, ഈ Dileep ഇൻ്റെ സ്ഥലം കൂടെ അത് അവരുടെ നാട്ടിലാണ് ഈ ഷൂട്ടെന്ന് ഓർക്കണം.
ഷൂട്ടിംഗ് കാണാൻ വേണ്ടി, ഖുശ്ബുവിനെ കാണാൻ വേണ്ടിയൊക്കെ അല്ലേ? അതെ അതെ. Dileep നായകനാവുന്ന പടം.
എന്തൊരു ഭാഗ്യമാണെന്ന് ആലോചിച്ച് നോക്ക്.
അതെ.
suresh gopi വരുന്നു, ബോൾഗാട്ടി പാലസിലായിരുന്നു suresh gopi, ആള് സൂപ്പർ സ്റ്റാറായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വേഷം ചെയ്യാൻ വന്നു. പാട്ടുകൾ പൂനിലാവിട പെയ്തിറങ്ങിയ എന്നുള്ള പാട്ട് അതിവിടെ നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കിലുള്ള പിന്നെ ഒരു ഹോട്ടലിലാണ് അത് ഷൂട്ട് ചെയ്തത്, നോർത്ത് അവന്യൂ. അങ്ങനെ ഇതൊരു Malayalam സിനിമയിലെ ഒരുപാട് ആർട്ടിസ്റ്റുകളൊക്കെ ടെക്നീഷ്യൻസൊക്കെ അഭിനയിക്കുന്ന ഒരു സീൻ കൂടിയായിരുന്നു. ആ പാട്ട് ഓർമ്മയുണ്ടല്ലോ.
ഓർമ്മയുണ്ട്. പിന്നെ
അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ ചെന്നൈയിൽ അതിൻ്റെ ഡബ്ബിങ് ജോലികളും റീ റെക്കോർഡിങ് ജോലികളൊക്കെ നടക്കുക.
ഉം.
ആ സമയത്ത് അവിടെ ഈ സിനിമയുടെ പോസ്റ്റർ വന്നു. ഞാൻ മുമ്പ് ഒന്ന് രണ്ട് സ്ഥലത്ത് അത് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ഒരു വിധിയുടെ അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു ഡെസ്റ്റിനി വർക്ക് ചെയ്യുന്നതെന്നുള്ളതാണ്. ഒരു പോസ്റ്റർ, 6 ഷീറ്റ് പോസ്റ്റർ, വലിയ പോസ്റ്റർ ഇങ്ങനെ വിരിച്ചിട്ടിരിക്കുക അരവിന്ദ് ഓടിയുടെ മുകളിൽ.
ഉം.
അപ്പം ആ വിരിച്ചിങ്ങനെ ഇട്ടിട്ട് ഓരോ കഷ്ണങ്ങളായിട്ടിങ്ങനെ ഈ 6 കഷ്ണങ്ങളിങ്ങനെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, അപ്പോൾ സംവിധായകനെ, നിർമ്മാതാവിനെയും ബാക്കിയുള്ള ആൾക്കാർ, ആൽവിൻ ആന്റണിയാണ് അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ അന്ന്, ഇന്നത്തെ പ്രൊഡക്ഷൻ കൺട്രോളർ, അന്നത്തെ എക്സിക്യൂട്ടീവ്. അപ്പോൾ ആന്റണി, സുനിൽ ഇവരെല്ലാവരും ഞങ്ങളൊരു ടീമാണ്. അപ്പോൾ ഇതിങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് അവർ അപ്രൂവിന് വേണ്ടിയിട്ടാണ്, പോസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ നിർത്തിയപ്പം എന്നെ ഇങ്ങനെ തോണ്ടി Dileep. അപ്പം ഞാനിങ്ങനെ അപ്പുറത്തേക്ക് മാറി, എന്താ ചോദിച്ചു. അപ്പം ഭായ് ഈ പോസ്റ്റിന് എത്ര രൂപ വിലയുണ്ട്? ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ആന്റണി ചേട്ടാ ഇത് എത്രയുണ്ട് ഈ പോസ്റ്റിന് വില? അതിൽ 10-30 രൂപ കാണുമായിരിക്കും എന്നടാ. അപ്പം ഞാനിങ്ങനെ കണ്ടുകൊണ്ട് കാണിച്ചെന്നെ. ഞാൻ ചെന്നപ്പോൾ ഇതുപോലത്തെ എനിക്കൊരു 3-4 പോസ്റ്റർ ഞാൻ പൈസ ഞാൻ തരാം, ഒരു 3-4 പോസ്റ്റർ തരുമോ? ഞാൻ ചോദിച്ചു എന്തിനാ? ആന്റണി ചേട്ടാ ഇവൻ ചോദിക്കുന്നത് അതിന് 3-4 പോസ്റ്റർ കൊടുക്കുമെന്ന്, പൈസ തരാമെന്ന് പറയുന്നു. ഈ പോസ്റ്ററാ പൈസ തന്നിട്ടാ എന്തിനാ ആന്റണി?
ഉം.
അപ്പോൾ ഇവർ മാറ്റി നിർത്തിയിട്ട് ചോദിക്കുമ്പോൾ ചെറിയൊരു പ്രണയമുണ്ട്.
ഉം.
ആ പ്രണയം എന്ന് വെച്ചാൽ അക്കാലത്ത് എല്ലാവർക്കും ഉള്ള പോലെ ഒരു പ്രണയം. അപ്പോൾ ആ പെൺകുട്ടിയെ അവിടുന്ന് ബഹ്റിനിലേക്കോ ദുബായിലേക്കോ എവിടേക്കോ കൊണ്ടുപോയി. അവിടെ ഇല്ല, അവരുടെ വീടിൻ്റെ മുന്നിൽ ഒന്നൊട്ടിക്കാനാണ്.
അവിടെ ഇല്ല. ആ, ഒന്ന് ഒട്ടിക്കാൻ വേണ്ടി.
ഭയങ്കര ആഗ്രഹമല്ലേ ഇത്, ഭയങ്കര ചലഞ്ചിങ്.
ആ, അതെ അതെ. പിന്നെ അല്ല, അത്രയും വലിയ പോസ്റ്റർ വരുന്ന ആദ്യത്തെ Cinema കൂടിയാ.
അത് നിങ്ങളെന്താ പറയുന്നത്, ഈ suresh gopi, ഖുഷ്ബു, അതിൻ്റെ നടുവിൽ Dileep, അല്ലെങ്കിൽ ഇപ്പുറത്ത് Dileep, ചില്ലറ കാര്യമല്ലല്ലോ.
ഉം. Dileep.
അപ്പോൾ ഇത്
അന്ന് തോന്നിയ റോബിൻ തോന്നിയ ഇത് Malayalam Cinema ഭരിക്കുന്ന ഒരാള്
അല്ല, അത് ഞാൻ ആ ഇൻ്റർവ്യൂവിന് നിൽക്കുമ്പോൾ എനിക്ക് നമ്മൾ ആ സിനിമയ്ക്കകത്തൊരു ഡയലോഗ് എഴുതിയിട്ടുണ്ട്.
ഉം.
ആ ഡയലോഗ് അപ്പം ആന്റണി പറഞ്ഞ മറുപടി എന്താ അറിയാം? ഞാൻ ആ പടത്തിൽ എഴുതിയ, ഞാനും അൻസാറും കൂടെ എഴുതിയ ഒരു ഡയലോഗ് എന്ന് പറഞ്ഞാൽ ഖുഷ്ബു പറയുന്നുണ്ട്, ഈ പിന്നെ ഫാക്റ്റിൻ്റെ അകത്തൂടെ നടന്നു പോകുന്നൊരു സീനിൽ പറയുന്നുണ്ട്, Dileep ഇൻ്റെ ഉള്ളിലൊരു നല്ല നടൻ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, എനിക്ക് ഉറപ്പാണ് നീ ഒരു സൂപ്പർ സ്റ്റാർ ആവുമെന്ന്. അത് അക്ഷരം പ്രതി ശരിയായി സംഭവിച്ചു.
സംഭവിച്ചു. അതെ,
ഈ പോസ്റ്റർ ഈ കാര്യം ആവശ്യപ്പെട്ടപ്പോൾ ആന്റണി പറഞ്ഞെടാ, നിൻ്റെ വീടിൻ്റെ മുന്നിലല്ല ഈ ലോകം മുഴുവൻ നിൻ്റെ പോസ്റ്റർ ഒട്ടിക്കുന്ന കാലം വരും, നീ നോക്കിക്കോടാ.
ആ സിനിമയിൽ സംഭവിച്ചു, ജീവിതത്തിൽ സംഭവിച്ചു.
ജീവിതത്തിൽ സംഭവിച്ചു. എത്ര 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 ആലോചിച്ച് നോക്കൂ.
അതെ അതെ. പക്ഷെ അതേപോലെ ആ സിനിമയിൽ അഭിനയിച്ച നാദിർഷയ്ക്ക് ഇങ്ങ് എത്താനും പറ്റിയില്ല അല്ലേ?
നാദിർഷ ഒരു ആക്ടർ എന്ന നിലയ്ക്ക്, നാദിർഷ യഥാർത്ഥത്തിൽ ഒരു ആക്ടർ എന്ന നിലയ്ക്ക് അഭിനയിക്കുന്ന ആളാണെന്നുള്ളത് ശരി. പക്ഷെ അയാൾക്ക് അതിനേക്കാളും വലിയ കഴിവുകൾ വേറെയുണ്ട്. ഇപ്പം എല്ലാവർക്കും എല്ലാ കാര്യങ്ങളിലും ഒരേപോലെ കഴിവുണ്ടാവണമെന്നില്ലല്ലോ.
അതെ അതെ. അദ്ദേഹത്തിന്റെ മേഖല വേറെയായിരുന്നു, അതാണ് സത്യം.
അയാളുടെ ഏറ്റവും വലിയ അയാളെ മ്യൂസിക്കിൽ അയാൾക്ക് നല്ല നോളജുള്ള ആളാണ്. ആൾക്ക് ലിറ്ററേച്ചർ സംബന്ധമായിട്ടുള്ള ഇത്തരത്തിലുള്ള വർക്കുകൾ ചെയ്യാൻ അയാൾക്ക് വലിയ നോളജുള്ള ആളാണ്. സംഗീതമാണ് അയാളുടെ ഒരു ഏരിയ എന്ന് പറയുന്നത്. പിന്നെ നല്ല കോർഡിനേറ്ററാണ്, നല്ല സിംഗറാണ്, ഒരു പ്യൂരിഫൈഡ് സിംഗർ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു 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 നന്നായിട്ട് അയാളെ സ്വയം നവീകരിച്ചെടുത്ത ഒരാളാണ്. പിന്നെ ഹൃദയശുദ്ധിയുള്ള ഒരാളാണ്. നാദിർഷയെക്കുറിച്ച് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ള ഒരു കാര്യം ഇതാണ്. എനിക്ക് ആ ഗ്രൂപ്പിലുള്ളപ്പോൾ ഈ അശോകനാണെങ്കിൽ അശോകനായിട്ട് കുറേ കാലം തിരക്കുള്ള സമയത്ത് അത്ര ബന്ധം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എപ്പോഴും നല്ല എപ്പോഴും വിളിക്കും. അതുപോലെ തന്നെ Dileep ിൻ്റെ ഒരു Cinema ഞാൻ ചെയ്യുന്നുണ്ട്. അതിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത് Dileep തന്നെയാണ്. വ്യക്തിപരമായിട്ട് ആ Cinema ചെയ്യാൻ വേണ്ടി ഞാൻ ആ ഒരു കഥ പറഞ്ഞിട്ട് പുള്ളിക്ക് നന്നായി ഇഷ്ടപ്പെട്ടൊരു കഥയാണ്. പുള്ളിയുടെ ജീവിതത്തിലെ ഒരു വലിയ സിനിമയാണത്. അതൊരു അനുകൂലമായ സന്ദർഭം വരുമ്പോൾ നമുക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ട് എന്നോട് പറയും, ബൈ കഥ എന്തായി, ബൈ കഥ എന്തായി. അപ്പോൾ ഞാൻ പറയാം, അല്ല അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ മാറി നടക്കുന്ന പല കാര്യങ്ങളുമായിട്ട് മാറി നടക്കുമ്പോൾ ഇപ്പം അതിൻ്റെ മുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ആ സൗഹൃദമൊക്കെ അവർ എത്ര വർഷമായി ആ സൗഹൃദം ഇന്നും അവർ സൂക്ഷിക്കുന്നു എന്ന് പറയുന്നേ വലിയ കാര്യമല്ലേ.
അതെ, തീർച്ചയായിട്ടും കീപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇന്ദ്രനാണെങ്കിൽ അയ്യോ എന്തൊരു മനുഷ്യനെന്നറിയാം, ഒരു രക്ഷയുമില്ല. ഓടി വന്നിട്ട് ഒട്ടും പ്രകടനപരതയില്ലാതെ ഒട്ടും കാട്ടിക്കൂട്ടുന്നല്ല, ഓടി വന്നിട്ട് ഒരു കുട്ടിയെ പോലെ വന്നിട്ട് ആ ഒരു ബന്ധം എന്ന് പറയുന്നത് നമുക്കൊരു വലിയ സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്നുണ്ടറിയാം, ഒരുപാട് ആൾക്കാരെ സിനിമയിലേക്ക് പലരും ഇതേപോലെ പല പല മേഖലയിലുള്ളവരെ കൈപിടിച്ചു കൊണ്ടുവരാനും അതിന് നിമിത്തമാകാൻ പറ്റി എന്നുള്ളതാണ്. സംഗീത സംവിധായകൻ എം ജയേന്ദ്രൻ എൻ്റെ ചന്ത എന്ന് പറഞ്ഞ പടത്തിൽ ആണ് ആദ്യമായിട്ട് മ്യൂസിക് ചെയ്യുന്നത്. മാലഞ്ചേരി തമ്പ്രാക്കൾക്ക് പെരുമ്പാവൂർ സാറിൻ്റെ കൂടെ കീബോർഡ് പ്ലെയർ അതിൻ്റെ കണ്ടക്ടിങ്ങിന് വന്നതാണ്. ഗിരീഷാണ് അയാളുടെ പേര് നിർദ്ദേശിക്കുന്നത്. പിറ്റേ തൊട്ടടുത്ത പടത്തിൽ അയാൾ സംഗീത സംവിധായകനാവുന്നത്. എൻ്റെ ആദ്യത്തെ മക്കൾ മഹാത്മ്യം എന്ന് പറഞ്ഞ സിനിമയിലെ PK Gopi എഴുതിയ വരികൾക്ക് നമ്മളെ ഇന്നത്തെ അലക്സ് പോൾ, സാജു പോൾ എന്നാണ് പിന്നെ lalettan അനിയൻ ആദ്യമായിട്ട് മ്യൂസിക് ചെയ്യുന്നത്. ഇങ്ങനെ നിരവധി നിരവധി ആളുകൾ ചെമ്പട എന്ന് പറഞ്ഞ പടത്തിനകത്ത് കുറേയധികം ആളുകളെ കൊണ്ടുവരാൻ പറ്റി. പല വിധത്തിലാണ് പല ആളുകളെ ഇങ്ങനെ കൊണ്ടുവരുന്നത്, മനസ്സിലായില്ലേ? ഇവർ നമ്മളെ ഇന്ദ്രപ്രസ്ഥത്തിലെ പിന്നെ ഇവർ നമ്മളെ സിമ്രാൻ, അപ്പം അങ്ങനെ കുറേയധികം ആളുകൾ.
സിമ്രാൻ.